മഹാദേവാഷ്ടകം ശ്ലോകം നാല്. നിങ്ങൾ ദിവസേന മഹാദേവനെ ഭജിക്കാൻ മഹാദേവ അഷ്ടകം ഏതെങ്കിലും ഒരു ശ്ലോകം എങ്കിലും തിരഞ്ഞെടുത്ത് വൈകുന്നേരം ഭഗവാനെ സ്മരിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അനിർവചനീയമാണ്. ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവാൻ ഈ മന്ത്രങ്ങൾ ഉപകരിക്കും എന്നു മാത്രമല്ല, ഭഗവാന്റെ കടാക്ഷം എപ്പോഴും നിങ്ങളിൽ ഉണ്ടാകുമെന്നും വിശ്വസിക്കാം. സദോത്സാഹം ഗംഗാധരം ചലമാനന്ദകരണം പുരാരാതിം ഭാതം രതിപതിഹരം ദീപ്തവദനം ജടാജൂടൈർജുഷ്ടം രസമുഖഗണേശാനപിതരം മഹാദേവം വന്ദേ പ്രണത്ജനതാപോപശമനം. അർത്ഥം: സദാ ഉത്സാഹത്തോടെ ഉള്ളവനെയും ഗംഗയെ ജടയിൽ ധരിച്ചവനെയും നിശ്ചലമായ ആനന്ദം നൽകുന്നവനെയും പുരരിപുവിനെയും തേജസ്സുള്ള മുഖമുള്ളവനെയും മന്മഥനെ ദഹിപ്പിച്ചവനെയും ഗണേശനും സ്കന്ദനും ഉള്ളവനെയും മഹാദേവനെയും ഭക്തജനങ്ങളുടെ കഷ്ടതകൾ നീക്കുന്നവനെയും ഞാൻ വന്ദിക്കുന്നു. മഹദേവനെ മനസ്സിൽ ധ്യാനിച്ച് ദിവസേന ഭജിക്കൂ. എല്ലാവർക്കും നന്മ ഉണ്ടാവും ഉറപ്പാണ്.